The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയ കനത്ത ആക്രമണത്തിന് പിന്നാലെ ഇറാനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ കടുത്ത നടപടികൾ സജീവമാവുകയാണ്. അമേരിക്കയുടെയും ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെയും നേതൃത്വത്തിലാണ് ഇറാനെ വരിഞ്ഞു മുറുക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കിയിരിക്കുന്നത്. അറബ് രാജ്യങ്ങൾ ഇതിനെതിരായി ഒരു നിലപാടും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അത് ഇറാന് ഗുരുതരമായ തിരിച്ചടിയായി മാറുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഇറാനെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ഇറാനെതിരായ നീക്കങ്ങളിൽ നിലവിൽ പ്രത്യക്ഷത്തിൽ ഇടപെടാൻ അല്ലെങ്കിൽ രംഗത്ത് വരാൻ ആരുമില്ലാത്ത സാഹചര്യമുണ്ട് എന്ന് അന്താരാഷ്ട്ര റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാവുകയാണ്. ഇറാനെ പരമാവധി വരിഞ്ഞു മുറുക്കി ഒറ്റപ്പെടുത്തി പാഠം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് അമേരിക്ക കടക്കുന്നു എന്നതിൻ്റെ നിർണായകമായ അപ്ഡേറ്റുകളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്കയും ബ്രിട്ടനും പരസ്യമായി ഇറാനെതിരെ ഉപരോധം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം ജി സെവൻ രാജ്യങ്ങൾ ഉൾപ്പെടെ അമേരിക്കയുമായി സഖ്യം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളൊക്കെയും ഇറാനുമായി ഇനി യാതൊരു വിധത്തിലുള്ള ബന്ധത്തിനും തയ്യാറാകില്ല എന്ന നിർണായകമായ പ്രഖ്യാപനവും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയിരിക്കുകയാണ്. ഈ യുദ്ധത്തിന്, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പശ്ചിമേഷ്യയെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഈ യുദ്ധസമാനമായ സാഹചര്യത്തിന്, അല്ലെങ്കിൽ ഇറാനും ഇസ്രായേലും തമ്മിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൊടുക്കൽ വാങ്ങലുകൾക്ക് ഏക ഉത്തരവാദി ഇറാൻ മാത്രമാണ് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ആ പ്രതികരണം എന്ന് പറയുന്നത് വളരെ കടുത്തതാണ്, ഇറാനെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇറാനെതിരെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അതുപോലെ തന്നെ മറ്റ് സഖ്യരാഷ്ട്രങ്ങളുമൊക്കെ ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു വിശാല സഖ്യം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്ന പ്രഖ്യാപനവും ജോ ബൈഡന്റെ വാക്കുകളിലുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അമേരിക്ക പറയുന്നത് ഇറാനുമേൽ ഞങ്ങൾ പരിപൂർണമായ ഉപരോധം ഏർപ്പെടുത്തുകയാണ്. ബ്രിട്ടനും ഇതേ നിലപാട് സ്വീകരിക്കുന്നു. ജി സെവൻ രാജ്യങ്ങൾ ഉടൻ ഈ നിലപാടിലേക്ക് പോകും എന്ന് പ്രഖ്യാപിക്കുന്നു. അത് അതിലൂടെ ഇവർ ലക്ഷ്യമിടുന്നത്, അമേരിക്ക പ്രധാനമായും അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും ഒക്കെ ഇതിലൂടെ പരമാ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഇറാന്റെ കയ്യിലേക്ക് ആയുധങ്ങൾ എത്തരുത് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറയുന്നത് ഷഹദ് നൂറ്റി മുപ്പത്തി ഒന്ന് എന്ന പേരിലുള്ള ഒരു ഡ്രോണാണ് ഇറാനും അതുപോലെ തന്നെ ഇറാന്റെ പ്രോക്സികളായിട്ടുള്ള ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ ഹമാസും ഒക്കെ ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആയുധമാണ് ഇറാനെ സംബന്ധിച്ച്. ഇറാന്റെ യുദ്ധ നീക്കങ്ങളിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള റോൾ വഹിച്ചിട്ടുള്ള ഒരു ആയുധം തന്നെയാണ് ഈ ഷഹദ് നൂറ്റി മുപ്പത്തി ഒന്ന് എന്ന് പറയുന്ന ഈ ഡ്രോണുകൾ. ഈ ഡ്രോണുകളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് ദൂരം കൂടുതൽ വിന്യസിക്കാൻ കഴിയും. അതുപോലെ തന്നെ ആ ഡ്രോണുകൾ സൃഷ്ടിക്കുന്ന, ആ ഡ്രോണുകൾ ഉപയോഗിച്ച് കൊണ്ടുപോകാവുന്ന സ്ഫോടകശേഷിയുള്ള വസ്തുക്കളുടെ അളവ് കൂടുതലായിരിക്കും. അതായത് വലിയ നാശനഷ്ടമുണ്ടാക്കാനും അതുപോലെ തന്നെ താരതമ്യേന ചെറുത ചെറുതായ ഈ ആയുധം അല്ലെങ്കിൽ ഈ ഷഹദ് നൂറ്റി മുപ്പത്തി ഒന്ന് എന്ന് പറയുന്ന ഡ്രോൺ മാരകമായ പ്രഹരശേഷി ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് എന്ന് ഇറാൻ നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ദൂരവും ഈ ഡ്രോൺ ഉപയോഗിച്ച് പോകാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാൻ ഏറ്റവും അധികം ഡിപ്പെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇറാൻ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഉപയോഗിക്കുന്ന ഒരു സീരീസാണ് ഈ പറയുന്ന ഡ്രോണുകൾ. അപ്പോൾ അത് ഇറാൻ്റെ കയ്യിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രക്രിയയാണ് ഈ ഉപരോധം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ ഡ്രോണുകൾ ഇറാന് നൽകുന്ന കമ്പനികളെ, രണ്ട് കമ്പനികളെയും അതുപോലെ തന്നെ ഇതിന് കാരണമാകുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സപ്ലൈ ചെയിൻ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ആ സപ്ലൈ ചെയിൻ്റെ ഭാഗമായിട്ടുള്ള പതിനാറ് പ്രധാനപ്പെട്ട വ്യക്തികളെയും അമേരിക്ക ഉപരോധിച്ചിരിക്കുകയാണ്. അതായത് ഇവരുമായി ഇനി യാതൊരു ബന്ധവുമില്ല, ഇവർ ഇവർ ഇനി ഇറാന് ഡ്രോണുകൾ നൽകാൻ പാടില്ല, അല്ലെങ്കിൽ നൽകുകയാണെങ്കിൽ പിന്നെ ഇവരുമായി യാതൊരു യാതൊരു തരത്തിലുള്ള ഡീലിനും ഞങ്ങളില്ല എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. അതുപോലെ തന്നെ ബ്രിട്ടൻ സ്വീകരിച്ചിരിക്കുന്ന ഉപരോധം എന്ന് പറയുന്നതും സമാനമായ രീതിയിലുള്ളതാണ്. അതും ഈ പറയുന്ന ഡ്രോണുകൾ നിർമ്മിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കമ്പനികളുമായാണ് ബ്രിട്ടൻ ഇത്തരത്തിൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ഒക്കെ പാർട്സുമായി ബന്ധപ്പെട്ട പാർട്സുകളുമായി ബന്ധപ്പെട്ട വിതരണം പോലും ഇറാന് ഉണ്ടാകില്ല. ഇറാനിലേക്കുള്ള അതിൻ്റെ എല്ലാം പോക്കുകൾ നിയന്ത്രിക്കപ്പെടുകയാണ്, നിലയ്ക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഡ്രോണുകളും മിസൈലുകളും ഒക്കെ സർവീസ് ചെയ്യുന്ന കമ്പനികളെയും ഉപരോധ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഇറാനിലേക്ക് പുറമേ നിന്ന് ഒരു ആയുധങ്ങളും എത്താതിരിക്കുക, ഇറാന്റെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഏതെങ്കിലും തകരാറുകൾ നേരിട്ട ആയുധങ്ങൾ പുനരുപയോഗിക്കാൻ കഴിയാത്ത വിധത്തിൽ അവിടെ തന്നെ നിശ്ചലമാകുക തുടങ്ങിയ നിരവധി ലക്ഷ്യങ്ങൾ ഈ ഉപരോധത്തിന് പിന്നിലുണ്ട്. ഇത് ഒരു തരത്തിലുള്ള ഉപരോധമാണ്. ഇനി രണ്ടാമത്തെ ഉപരോധം എന്ന് പറയുന്നത് അത് സാമ്പത്തിക ഉപരോധമാണ്. അത് ജി സെവൻ രാജ്യങ്ങളൊക്കെ ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു വലിയ ഉപരോധത്തിലേക്കാണ് ഈ കാര്യം പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതേക്കുറിച്ച് ബ്രിട്ടന്റെ വിദേശകാര്യ മന്ത്രി പറഞ്ഞത്, ഞങ്ങൾ എല്ലാ സഖ്യകക്ഷികളും ഒരു കോമൺ കോസിന് വേണ്ടി അല്ലെങ്കിൽ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഒന്നിച്ച് നിൽക്കാൻ പോകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. എന്ന് വെച്ചാൽ ഇറാനെതിരെ ഒന്നിച്ചുള്ള ഒരു നീക്കം, അല്ലെങ്കിൽ ഇറാനെ തന്ത്രപരമായി കുടുക്കുക, അല്ലെങ്കിൽ ഇറാനെ വരിഞ്ഞു മുറുക്കി നിശ്ചലമാക്കുക എന്ന ഒരു നിലയിലേക്ക് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു സഖ്യം തീരുമാനം എടുത്തിരിക്കുന്നു എന്നു തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അമേരിക്കയും യൂറോപ്പും സഖ്യകക്ഷികളെയൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് പരമാവധി രാജ്യങ്ങളെ കൊണ്ട് ഇറാനെ നിയന്ത്രിക്കാനുള്ള അല്ലെങ്കിൽ ഇറാനെ വരിഞ്ഞു മുറുക്കാനുള്ള അല്ലെങ്കിൽ ഇറാനെ ഉപരോധിക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയത്തിൽ അറബ് രാജ്യങ്ങൾ ഇതുവരെ നിലപാടുകളൊന്നും കൈക്കൊണ്ടിട്ടില്ല. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം അവർ പരസ്യമായി നടത്തിയിട്ടില്ല. സ്വാഭാവികമായും ഇറാനോട് വൈരാഗ്യമുള്ള അറബ് രാജ്യങ്ങളുണ്ട്. സൗദിയിലേക്കൊക്കെ ഇറാന്റെ പ്രോക്സികൾ ഹൂത്തികളൊക്കെ നടത്തിയ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഇറാന്റെ പലപ്പോഴും എടുത്തിട്ടുള്ള നിലപാടുകൾ, അറബ് രാജ്യങ്ങളുടെ നിലപാടുകൾക്ക് വിരുദ്ധമായ നിലപാടുകൾ, നീക്കങ്ങളൊക്കെ കാലാകാലങ്ങളായി നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പം അത്തരത്തിൽ ഇറാനോട് വൈരാഗ്യമുള്ള അറബ് രാജ്യങ്ങൾ ഇതൊരു അവസരമായി കണ്ടുകൊണ്ട് അമേരിക്കയോടൊപ്പം നിശബ്ദമായി നിൽക്കുമോ എന്ന ചോദ്യവും സജീവമാണ്. എന്തായാലും ഇറാൻ ഗസ വിഷയത്തിലെടുത്തിരിക്കുന്ന ഒരു നിലപാടാണ് ഇസ്രായേലിന് നേരെ യുദ്ധം ചെയ്യുക എന്ന് പറയുന്നുണ്ടെങ്കിലും ഇറാന് ഇസ്രായേലിനോടും അമേരിക്കയോടും വൈര്യം തോന്നാവുന്ന നിരവധി വിഷയങ്ങൾ, ഖസീം സുലൈമാനിയുടെ കൊലപാതകം, അതുപോലെ തന്നെ മുമ്പ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്ത സംഭവം, അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങൾ അത് ഇറാന്റെ മനസ്സിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനോടുമുള്ള പകയായി കിടപ്പുണ്ട്. ഈ ഗസ വിഷയം വന്നപ്പോൾ ആ പകയും ഇതും ഈ ഗസ വിഷയവും ചേർന്ന് ഉള്ളൊരു പ്രതികരണമായിരുന്നു ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിൻ്റെ അനുരണനങ്ങളാണ് പിന്നീട് നമ്മൾ കണ്ട ഈ സംഭവങ്ങൾ അത്രയും. എന്തായാലും ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒറ്റ കാരണക്കാർ എന്ന് പറയുന്നത് അത് ഇറാൻ മാത്രമാണെന്ന് അമേരിക്ക പ്രഖ്യാപിക്കുമ്പോൾ ഇറാനെതിരെ ഒരു വലിയ നീക്കം നടക്കാൻ പോകുന്നു. അത് തുടങ്ങിയിരിക്കുന്നു. ഇറാന്റെ നാശത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ അമേരിക്കയും ഈ പറയുന്ന സഖ്യകക്ഷികളും വെമ്പൽ കൊള്ളുകയാണ്. അത് എങ്ങനെ യാഥാർത്ഥ്യമാകും? ഇറാൻ അതിനോട് എങ്ങനെ പ്രതികരിക്കും? ഈ ഉപരോധം കൊണ്ട് ഇറാന്റെ ആയുധ മേഖലയിലൊക്കെ ഒരു മാന്ദ്യമുണ്ടാവുമോ, അല്ലെങ്കിൽ അവർക്ക് കരകയറാൻ പറ്റാത്ത പ്രതിസന്ധിയിലേക്ക് ഇറാൻ പോവുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണണം. അതിനിടയിൽ തന്നെ ഇസ്രായേലിലേക്ക് ഒരു വലിയ ആക്രമണത്തിന് ഇറാൻ പദ്ധതിയിടുന്നുണ്ടോ, അല്ലെങ്കിൽ നിമിഷങ്ങൾക്കകം തിരിച്ചടിക്കുമെന്ന ഇറാന്റെ വാദം പ്രാവർത്തികമാകുമോ? അതൊക്കെയാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും പശ്ചിമേഷ്യയെ മുൾമുനയിലാക്കി ഇറാനെതിരായ നീക്കങ്ങൾ ഇസ്രായേൽ തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേലിനെ പിന്തുണച്ചൊരു വലിയ ശക്തിയും ഒപ്പമുണ്ട്, സഖ്യകക്ഷികളൊപ്പമുണ്ട്. ഇറാൻ പണ്ട് പറഞ്ഞതുപോലെ ഈ റഷ്യയും ചൈനയും ഒക്കെ ഇവരുടെ സുഹൃത്തുക്കളാണ്, ഇനി അവർ ഒപ്പം വരുമോ, അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള സഹായങ്ങൾ അവിടെ നിന്ന് ഇറാൻ ലഭിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാത്തിരുന്ന് കാണണം. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയെ വലിയ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഇറാനെതിരായ നീക്കങ്ങൾ കടുക്കുകയാണ്.